ഇന്ന് ബീറ്റ്റൂട്ട് കൊണ്ട് നമുക്കൊരു പച്ചടി ഉണ്ടാക്കാം. നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് അരച്ച് ചേർക്കാനുള്ള സാധനങ്ങളാണ് തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു സ്പൂൺ കടുക്, പച്ചമുളക്. ഇത്രയും അരച്ചതിലേക്ക് ചേർക്കാം. അരപ്പിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ല ജീരകം പൊടിയില്ലാത്തത് കൊണ്ട് ഇച്ചിരി നല്ല ജീരകം തന്നെ അങ്ങ് ചേർക്കുക. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പച്ചടി ശരിയായി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.